വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കും. ഇനി എങ്ങനെയായിരിക്കും സ്വർണ്ണവില അടുത്ത ആഴ്ച, നാളെ എങ്ങനെയായിരിക്കും, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിൽ ഉയർന്നുകൊണ്ടേയിരിക്കും കേട്ടോ. കുർസ്ക് റീജിയൻസിൽ ഭയങ്കരമായ രീതിയിലുള്ള ഫൈറ്റിംഗ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട്. സെലൻസ്കി അവിടെ ഭയങ്കര നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. റഷ്യ അങ്ങനെയൊന്നും അല്ല, അതിനെ പിന്തിരിപ്പിച്ചു എന്നാണ് പറയുന്നത്. റഷ്യ അല്ലെങ്കിൽ റഷ്യ എന്താണ് അർഹിക്കുന്നത് അത് നേടി എന്നുള്ള രീതിയിലൊക്കെ വലിയ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെയാണ്. വേറെ ഭയങ്കര ഫൈറ്റിങ് നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതങ്ങനെ ഒരു കാര്യം. പിന്നെ പ്രശ്നങ്ങൾ മാറും, എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ. ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിന് മുകളിലേക്ക് പോവുക എന്നുള്ള, ഗ്രീക്ക് മുൻ പ്രൈം മിനിസ്റ്റർ മരിച്ചിട്ടുണ്ട് കേട്ടോ, 88 വയസ്സ്. അത് ഞാൻ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനിൽ പെട്ടതല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇനിയിപ്പോൾ ട്രംപ് അധികാരത്തിലേക്ക് വരികയാണ് എന്നുള്ളൊരു ഇതാണുള്ളത് മുന്നിലുള്ളത്. അപ്പോൾ അതിൽ ഒരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അഡ്മിനിസ്ട്രേഷനും ഇപ്പോൾ ഇനാഗ്രേഷനുള്ള പന്തലൊന്നും അല്ലെങ്കിൽ അതേപോലെയുള്ള കാര്യങ്ങളും ആരൊക്കെ ഇൻവൈറ്റ് ചെയ്യണം, എങ്ങനെയൊക്കെ അത് ആ ഒരു രീതിയിലായിരിക്കും സെറ്റിൽമെൻറ്റിലേക്ക്. ഇപ്പോൾ ഇനി പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും വരുന്നില്ല. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ വന്നോന്ന് നോക്കി അറിയില്ല, അത് വന്നിട്ടില്ല. അദ്ദേഹം ഇപ്പം മുമ്പ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഫീസിലെത്തുന്നതിന് മുമ്പ് തന്നെ ജയിച്ചു കഴിഞ്ഞാൽ. പിന്നീട് അദ്ദേഹം പറഞ്ഞു മിഡിൽ ഈസ്റ്റ് പ്രോബ്ലം സോൾവ് ആക്കാൻ വളരെ ഈസിയാണ്, ബട്ട് റഷ്യ ഉക്രൈൻ കുറച്ച് കരുതിയതിനേക്കാളും ബുദ്ധിമുട്ട് എന്നുള്ള രീതിയിലാണ്. അതിനുശേഷം അദ്ദേഹം കൊടുത്ത പ്രപ്പോസൽസ് ആണെങ്കിൽ റഷ്യ റിജക്റ്റ് ചെയ്യുകയും ചെയ്തു. ഉക്രൈനെ നാറ്റോയിൽ പങ്കെടുപ്പിച്ചിട്ട് ഉള്ള ഒരു territorial loss, I mean Ukraine Russia ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം റഷ്യക്ക് കൊടുത്തിട്ടുള്ള എന്നുള്ളൊരു രീതിയിൽ. അപ്പോഴും ഇവിടെ കുർസ്ക് റീജിയൻസ് അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിലൊക്കെ തീരുമാനങ്ങളും മറ്റുള്ളതും അവിടെ ഇപ്പോൾ റഷ്യ ഉക്രൈനെ നിൽക്കാൻ സമ്മതിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കിടക്കുന്നുണ്ട് ഇപ്പോൾ ആ പ്രശ്നം. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തായാലും ഈ 20 വരെ ഉയരുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാവുക. പിന്നെ അദ്ദേഹത്തിൻ്റെ താരിഫ് പോളിസി അൺസർട്ടനിറ്റീസും ബേസും സ്വർണ്ണവില ഇനിയിപ്പോൾ നോൺ ഫാം പേറോൾ ഡാറ്റയാണ് നെക്സ്റ്റ് വീക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിപ്പോൾ സ്ട്രോങ് ഡാറ്റ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ഇടി കിട്ടും, ഈൽഡ് ഉയരുന്നതിൻ്റെ ഭാഗമായിട്ട്. വീക്ക് ഡാറ്റ ആണെങ്കിൽ സ്വർണ്ണവില റേറ്റ് കട്ടിലേക്ക് വീണ്ടും പോകാനുള്ള സാധ്യതകൾ ഉയരുന്നതോടുകൂടി എന്താ അത് ഡോളറിനെയും താഴ്ത്തും, അതുപോലെ സ്വർണ്ണ വില ഉയരുമെന്നുള്ളൊരു നിലയാണുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ അതൊന്നും അല്ല നോക്കേണ്ടത്. ഇപ്പോൾ നോക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില എല്ലാ പശ്ചാത്തലത്തിൽ ഇപ്പോൾ നാളത്തെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 57,720 അല്ലേ, നാളെ സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് സാധ്യതയില്ല ഇപ്പോഴത്തെ ഒരു അറ്റ്മോസ്ഫിയർ എൻവിറോൺമെൻറ്റ് നോക്കി നിൽക്കുമ്പോൾ. ബട്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ സ്വർണ്ണവില വീണ്ടും 57,720-ൽ നിന്നും കുതിക്കാനുള്ള എല്ലാവിധ സാധ്യതകളുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം ട്രംപ് അവസാനിപ്പിക്കുന്നത് വരെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്ന പശ്ചാത്തലമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഓക്കെ, ലേറ്റസ്റ്റ് പുലർച്ചയ്ക്കുള്ള ഡാറ്റ ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് കിട്ടുന്നതിനാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.